ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞതുപോലെയല്ല, ഇന്ന് ഒരുപാട് ഒരുപാട് ജോലിയുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ എനിക്കിന്ന് എൻ്റെ ഈ ഒരു ഡോമിന്റെ പണി മുഴുവനും ഫിനിഷ് ആക്കണം. ഓക്കെ, ആ ഒരു ജോലി ഏതെല്ലാമാണ്? ഒന്നാമത് ഇതിന്റെ വെളിയിൽ ദാ ഈ ഒരു സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഇപ്പം നല്ല പ്ലെയിൻ ആണ്. ഇതാ കണ്ട ഈ ഒരു മതിലെല്ലാം ഒരുപാട് അങ്ങ് ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഇതിന്റെ സൈഡിലെല്ലാം ഒരുപാട് ഡീറ്റെയിൽ ഉണ്ട് പറഞ്ഞാൽ അത് ഒന്നാമത്തെ ജോലി. പിന്നെ രണ്ടാമത്തെ ജോലി നിങ്ങൾക്ക് ആൾറെഡി തന്നെ അറിയായിരിക്കും. ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി നേരെ ഈ ഒരു ഡോമിന്റെ താഴോട്ട് പോകുന്നുണ്ട്. എനിക്കിതിന്റെ താഴോട്ട് ഒരു വലിയൊരു ലാബ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അത് തന്നെ ഈ ഒരു ലാബിന്റെ പണിയും ഞാൻ ഈ ഒരു ഒറ്റ എപ്പിസോഡിനകത്ത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യാൻ പോകുന്നു. അതെങ്ങനെ ചെയ്യുമെന്ന് മാത്രം ചോദിക്കരുത്, പക്ഷേ ഞാനിന്നത് ചെയ്യാൻ പോകുന്നു. അപ്പൊ ഞാൻ എന്തായാലും അധികം സമയം വേസ്റ്റ് ചെയ്യാതെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ ഈ ഒരു സൈഡിൽ കുറച്ചൊരു ഡീറ്റെയിലിംഗ് കൊണ്ടുവരാം. അപ്പൊ ഇതിന്റെ സൈഡിൽ ആ ഒരു ഡീറ്റെയിലിംഗ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെക്കാൻ പോകുന്ന ബ്ലോക്ക് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് മതിലാണ്. അതൊരുപാട് കൊണ്ടുവന്നിട്ട് ഞാൻ ഓരോരോ ലൈനായിട്ട് ഇതിന് ചുറ്റിനും പ്ലേസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു പ്ലെയിൻ ലുക്ക് അങ്ങ് മാറിയിട്ട് കുറച്ചുകൂടെ നമുക്ക് ആ ഒരു സ്ട്രക്ചർ ഇവിടെ ഫീൽ ആവും. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഏറ്റവും ടോപ്പിലും ആ ഒരു കൈവരിയായിട്ട് ഇതിന്റെ മേളിൽ എനിക്ക് ഒരുപാട് ആ ഒരു മതിൽ വെക്കണം. അങ്ങനെ ഒരുപാട് ജോലി എനിക്കിതിന്റെ വെളിയിലോട്ട് മാത്രം ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു പണി ചെയ്യുന്നത് ആ ഒരു ടൈം ലാപ്സ് ചെയ്യുന്നില്ല, കാരണം ഒരേ ഒരു ഡിസൈൻ മാത്രം കണ്ടുപിടിച്ചിട്ട് അതാണ് ഞാൻ ഇതിന് ചുറ്റിനും വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം ഈ ഒരു സൈഡെല്ലാം ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ ആദ്യത്തെ ജോലി ഞാൻ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന് ചുറ്റിനും ഒരുപാട് ഈ ഒരു മതിൽ വെച്ച് ഞാൻ ഈ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്ത ജോലി ഇതിന് ചുറ്റിനും ഒരു കൈവരി കെട്ടുന്നതാണ്. ഈ ഒരു ഡോമ മുഴുവനും റൗണ്ടായിട്ട് നിൽക്കുന്ന രീതിയിൽ. അത് എന്തായാലും ഇത്തിരി സമയമെടുക്കും. അപ്പോൾ അതും കൂടി ഞാൻ റെഡിയാക്കിയിട്ട് ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയും ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു ഔട്ട് സൈഡ് കണ്ട കുറച്ചുകൂടി നമുക്ക് ആ ഒരു ഡീറ്റെയിലിംഗ് അവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇത് കാണുമ്പോൾ നമുക്ക് അവിടെ ഒരു സ്ട്രക്ചർ ഉണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് കടലോട്ട് പതിഞ്ഞിരിക്കുന്നത് പോലത്തെ ഒരു ഫീല് നമുക്ക് ഇവിടെ കിട്ടിക്കോളും. അങ്ങനെ ഞാൻ ഫൈനലി ഇതിന്റെ പണി മുഴുവൻ തീർത്തിട്ടുണ്ട്. ഇനി അടുത്ത ജോലി ഇതിന്റെ താഴോട്ടാണ്, നമ്മുടെ ആ ഒരു ലാബ്. അപ്പോൾ ലാബിന് വേണ്ടി എനിക്ക് കുറച്ച് ഐഡിയെല്ലാം ഉണ്ട്. അതിലൊന്നാമത് ഇവിടെ ഈ ഒരു ഗ്ലാസ് എല്ലാം വെച്ച് തീർക്കുന്നതാണ്. അത് ഞാൻ ഇപ്പോഴും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഇതിന്റെ ഈ ഒരു സൈഡിൽ മാത്രം കുറച്ച് ഗ്ലാസ് ഞാൻ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സ്പേസ് എനിക്കിവിടെ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിലോട്ട് പോയിട്ട് ഒരു മൈനിങ് സെഷൻ ഒന്ന് പോവാം. ഒരു ഷൾക്കർ നിറച്ചും ഞാൻ ആ ഒരു സാൻഡ് ഒന്ന് ഒപ്പിച്ചുകൊണ്ട് വരാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എൻട്രൻസിനകത്ത് നിന്ന് ഒരു ബ്ലാക്ക് ബാഗും കയ്യിലോട്ടെടുത്ത് നേരെ എൻ്റെ ബേസിന്റെ അടുത്തുള്ള ആ ഒരു ഡെസേർട്ടിലോട്ട് പോകാൻ പോകുന്നു. പിന്നെ ഈ ഒരു ഗ്ലാസ് എല്ലാം എൻ്റെ വില്ലേജർമാരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റും, പക്ഷേ ഒരുപാട് എനിക്ക് വേണമെന്ന്. സോ ഞാനൊന്ന് ഡെസേർട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരുപാട് മൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ നെതർ ഹബിലോട്ടൊന്ന് വന്നിട്ട് ഇവിടെ ഡെസേർട്ട് ഇതായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വഴിയെ പോകണം. നേരെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഡെസേർട്ടിലോട്ട് വരാൻ പറ്റും. ഇനി ഞാനിവിടെ നിന്നിട്ട് ഈ ഒരു പെട്ടി നിറച്ചും ഇവിടെ നിന്ന് ഒരുപാട് ഈ ഒരു സാൻഡ് ഒന്ന് കളക്ട് ചെയ്യാം. ഇതാ വരുന്നത്. അപ്പോൾ ഇതും കൂടി ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പെട്ടി നിറച്ചും ഈ ഒരു സാൻഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതിനെ നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയി ഒന്ന് സ്മെൽറ്റ് ചെയ്തെടുത്താൽ മതി. എൻ്റെ ഒരു ഓട്ടോ സ്മെൽറ്റർ യൂസ് ചെയ്തിട്ടും ഇപ്പോൾ ഒരുപാട് ദിവസമാവുന്നത്. അപ്പോൾ ഈ ഒരു ഷൾക്കർ ബോക്സ് എടുത്തിട്ട് അത് ഇങ്ങോട്ട് കൊണ്ടുവച്ച് ഞാൻ ഈ ഒരു സാൻഡ് എല്ലാം ഒന്ന് സ്മെൽറ്റ് ആക്കിയിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അതും ദാ ഇവിടെ കംപ്ലീറ്റ് സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൊണ്ടുപോയിട്ട് എൻ്റെ ആ ഒരു ലാബിൻ്റെ പണി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓ നൈസ് അല്ലേ, ബാക്കിൽ നിന്ന് ആ ഒരു വെയിലെല്ലാം വരുമ്പോൾ. ഓക്കെ, ഇതൊന്ന് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കും. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. ഈ കണ്ട ഗ്ലാസ് എല്ലാം എനിക്കിനി ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കണം. അതും ഞാൻ ടൈം ലാപ്സ് ഇടാൻ വേണ്ടി നിൽക്കുന്നില്ല. പെട്ടെന്ന് ഇതിൻ്റെ പണി ഞാനിപ്പോൾ തന്നെ തീർക്കാം. അപ്പോൾ പിന്നെയും ഞാനിതാ വരുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ ഈ ഒരു ഗ്ലാസും ഇവിടെ കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് ഇതിനകത്തോട് നടന്നു പോകാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്ത ജോലി ഇതിനകത്ത് ആ ഒരു ലാബിന്റെ പണി സ്റ്റാർട്ട് ചെയ്യലാണ്. അപ്പോൾ ഞാൻ പഴയ മൂവീസിൽ നിന്ന് ഒന്ന് രണ്ട് ഇൻസ്പിറേഷൻ പിന്നെ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുറെ ടെസ്റ്റ് ട്യൂബ്, അത് ദാ ഈ ഒരു സർക്കിളിന് ചുറ്റിനും അവിടെ അവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് അതും ആ ഒരു ട്യൂബ് ഞാൻ ആ ഒരു പച്ച കളറിലായിരിക്കും ഇവിടെ കംപ്ലീറ്റ് ചുറ്റിനും വയ്ക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ വിചാരിച്ച് ആ ഒരു ലുക്ക് ആദ്യം ഇവിടെ കൊണ്ടുവരാം. എന്തോ വലിയ ടെസ്റ്റിംഗ് എല്ലാം നടത്തുന്ന പോലത്തെ ഒരു സ്ഥലം പോലത്തെ ലുക്ക്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഈ ഒരു ഗ്ലാസ് ആ ഒരു ലൈറ്റ് ഗ്രീൻ ആക്കേണ്ടി വരും. ലൈറ്റ് ഗ്രീൻ അല്ല, ഈ ഒരു ലൈം കളർ ഇതെടുത്തിട്ട് ഒരുപാട് ഈ ഒരു ലൈം സ്റ്റെയിൻഡ് ഗ്ലാസ് ഉണ്ടാക്കണം. എന്നിട്ട് ഇത് വെച്ചിട്ട് വേണം ആ ഒരു ട്യൂബ് അവിടെ റെഡിയാക്കാൻ. ഇതെങ്ങനെയാവോ എന്തോ, എനിക്ക് ഏകദേശം ആ ഒരു ലുക്ക് കിട്ടിയാൽ മതി. അപ്പൊ ഞാനിനി പറഞ്ഞങ്ങോട്ട് പോയിട്ട് ഒരേ ഒരു ട്യൂബ് ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. വലിയ ഫാൻസി ആയിട്ടൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, ജസ്റ്റ് ഒരു തൂണ് പോലെ ഒരുപാട് ഈ ഒരു ട്യൂബ് ഇതിന് ചുറ്റിനും അങ്ങ് വയ്ക്കണം. അപ്പൊ അത് ഞാനൊന്ന് ചെയ്തിട്ട് ഇതാ വരുന്നത്. ഓക്കെ, ഞാനിതാ വലിയൊരു ട്യൂബ് ഇവിടെ ആദ്യമേ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ കുറവെന്താണെന്ന് അറിയാമോ? ഇതിന്റെ ബേസ്മെന്റ് ഇത് വന്ന് കണക്ട് ആവുന്ന ഈ ഒരു സൈഡിൽ എനിക്ക് വേറെ ഏതെങ്കിലും ബ്ലോക്ക് കൂടെ ആഡ് ചെയ്യണം. അത് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. എന്തായാലും ഈ ഒരു ട്യൂബ് വരേണ്ട എല്ലാ സ്ഥലവും ഞാൻ എന്താ ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് കംപ്ലീറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടെല്ലാം ഈ ഒരു ബ്ലോക്ക് ഒന്ന് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിങ്ങനെ വയ്ക്കാൻ മാത്രമല്ല, ഇതിനകത്തോട്ടും എനിക്കാണെങ്കിൽ ഒരുപാട് ആ ഒരു വെള്ളം നിറച്ചിട്ട് എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് കുറച്ച് സ്പേസ് മാത്രമേ ഉള്ളൂ. എനിക്കൊരു കൊച്ചു ഡൈനോസോർ ഉണ്ടാക്കി വെക്കാനുള്ള സ്പേസ് ഒന്നും അതിനകത്ത് ഇപ്പോൾ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ച ആ ഒരു ലുക്കെങ്കിൽ ലുക്ക് അതെനിക്കിവിടെ കിട്ടിയാലും മതി. സോ അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് ഞാൻ ആ ഒരു ട്യൂബ് മാത്രമേ ഇവിടെ ബിൽഡ് ചെയ്ത് വയ്ക്കുന്നുള്ളൂ. എന്തോ അതങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ആ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ലുക്ക് എനിക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാനിനി എൻ്റെ കയ്യിലിനി ബാക്കിയുള്ള ഈ ഒരു ഗ്ലാസ് കൂടെ വെച്ചിട്ട് ഈ ഒരു ട്യൂബെല്ലാം ഒന്ന് റെഡിയാക്കാം. മിക്കവാറും ഒന്നും കൂടി സാൻഡ് മൈനിങ്ങിന് പോകേണ്ടി വരും. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് എല്ലാം തീർന്നു. ഈ ഒരു ഷൾക്കർ നിറച്ച് ഞാൻ കൊണ്ടുവന്നിട്ടും ഇത് ഒരിടത്ത് തികഞ്ഞില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിലുള്ളതെല്ലാം വെച്ചിട്ട് ഞാൻ ഈ ഒരു ട്യൂബ് മാക്സിമം ഉണ്ടാക്കിയിട്ട് അത് തീരുമ്പോൾ നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്താ വരുന്നത്? ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈൻ ചെയ്തുകൊണ്ടുവന്ന എല്ലാ ഗ്ലാസും ഇപ്പോൾ അത് ഒഫീഷ്യലായിട്ട് തീർന്നിട്ടുണ്ട്. ഇനി എനിക്ക് ഒന്നും കൂടി മൈനിങ്ങിന് പോകണം. മിക്കവാറും ഒരു ഷൾക്കർ ബോക്സ് കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ ട്യൂബും എനിക്ക് വയ്ക്കാൻ പറ്റുമായിരിക്കും. അതും വെച്ചിട്ട് ഇതിന് ചുറ്റിനും എനിക്ക് ഒരുപാട് ഈ ഒരു കോച്ച് ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് അതിനെ സ്റ്റെയർ കേസാക്കി കറക്കി വയ്ക്കുകയും വേണം. എന്നാൽ എനിക്ക് ഈ ഒരു ട്യൂബിന്റെ പണി മുഴുവൻ തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു ലൈറ്റിങ്ങും ഇപ്പൊ ഞാൻ ഈ ഒരു ടോർച്ചാണ് വെച്ചിട്ടുള്ളത്. ഇതെനിക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് ആ ഒരു സീ ലാന്റേൺ ഇതിനകത്തോട്ട് കൊണ്ടുവരണം. അതിന്റെ ലുക്കായിരിക്കും ഇവിടെ കുറച്ചും കൂടെ ഒന്ന് നൈസ്. അപ്പൊ ഞാനിനി എൻ്റെ ഒരു ബ്ലാക്ക് ബാഗ് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മൈനിങ്ങിന് പോയിട്ട് ഇതാ വരുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിന്റെ രണ്ടാമത്തെ ഷൾക്കർ നിറച്ചും ഞാൻ ഈ ഒരു സാൻഡ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൊണ്ടുപോയിട്ട് പിന്നെ സ്മെൽറ്റ് ചെയ്യണം. ഇന്ന് ഞാൻ എന്റെ ഡോമിന്റെ പണി തീർക്കുമെന്ന് പറഞ്ഞാൽ തീർത്തിരിക്കും. ഇനി ഇതും കൊണ്ട് നേരെ എന്റെ വീട്ടിലോട്ടും വന്ന് ഇതെല്ലാം ഇവിടെ നിന്ന് സ്മെൽറ്റ് ചെയ്യാനും വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ടൊന്ന് മാറി നിൽക്കാം. ഇതങ്ങനെ സ്മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു ടവർ ഉണ്ടല്ലേ, പറന്ന് നേരത്തെ ഇതിന്റെ മേളിൽ ഇതാ ഇങ്ങനെ വന്നങ്ങ് നിൽക്കും. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ മേളിൽ കൂടി ആ ഒരു സ്മോക്ക് പോകുന്നത് എനിക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഒന്നും പോകുന്നില്ല, എന്തോ പറ്റി? ഞാൻ ആ ഒരു ബട്ടൺ അടിച്ചില്ല. ഈ ഒരു ബട്ടണും അടിച്ചിട്ട് ഞാൻ പറന്ന് നേരത്തെ ഇവിടെ വന്നങ്ങ് നിൽക്കും. എൻ്റെ തലയ്ക്ക് മേളിൽ ഈ ഒരു ബ്ലോക്ക് ഉള്ളതുകൊണ്ട് രാത്രിയാകുമ്പോൾ ആ ഒരു ഫാൻറ്റോം സ്പോൺ ആവില്ല. ഓക്കെ, ദാ ആ ഒരു സ്മോക്ക് ഇപ്പോൾ അവിടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു നിൽപ്പ് തന്നെ അത് കംപ്ലീറ്റ് സ്മെൽറ്റ് ആവുന്നത് വരെ അങ്ങനെ അങ്ങ് നിൽക്കും. അപ്പോൾ അതും കൂടി ഒന്ന് റെഡി ആയിട്ട് ഞാൻ ഇനി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അതെന്താ ഇവിടെ കംപ്ലീറ്റ് സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരെ ഇതാ പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഇതിനകത്തിരിക്കുന്ന ഗ്ലാസ് എല്ലാം കയ്യിലോട്ടെടുത്ത് അത് ഈ ഒരു പെട്ടിക്കകത്തോട്ടാക്കിയിട്ട് നേരെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകും. പിന്നെ എനിക്ക് ഒരുപാട് ആ ഒരു ഗ്രീൻ ഡൈയും വേണം, ആ ഒരു ലൈം ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ആ ഒരു കാക്ടസ് കൊണ്ടുവന്നിട്ട് അതിനെയും ഒന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെക്കണം. കാക്ടസ് കിട്ടാൻ വേണ്ടിയിട്ട് ആൾറെഡി ഞാനൊരു ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. ദൂരിക്കുന്നത് ഇതിൽ നിന്ന് വരുന്ന ഐറ്റംസ് എല്ലാം എൻ്റെ ഈ ഒരു ഫാക്ടറിക്കകത്തോട്ടും ദാ വന്നിരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ചും കൂടെ എടുത്തിട്ട് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി ഇവിടെ ഒന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അതും ഇപ്പം എൻ്റെ കയ്യിലോട്ട് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് ഈ ഒരു ലൈം ഡൈയും ഉണ്ടാക്കി അത് ഈ ഒരു ഗ്ലാസ്സിലോട്ട് ഒന്ന് ആടാക്കിയാൽ മതി. ഇനി ഞാൻ ഈ കൊണ്ടുവന്നതും കൊണ്ടുവന്നിട്ട് ഇവിടെ ഞാൻ ബാക്കി ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഇത്രയും വയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ളത് തന്നെ മതിയെന്ന് തോന്നുന്നത്. അഥവാ ഇനി ആവശ്യമുണ്ടെങ്കിൽ അത് ഞാനിപ്പോൾ പറയാം. അപ്പോൾ ഞാനിതാ വരുന്നത്, ബാക്കിയുള്ളത് കൊണ്ടൊന്ന് ഉണ്ടാക്കിക്കോട്ടെ. അങ്ങനെ അവസാനം ഞാൻ അതും ഇവിടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇവിടെ വരേണ്ട കംപ്ലീറ്റ് ട്യൂബും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ജോലി ഈ ഒരു സ്റ്റെയർ കേസ് എടുത്തിട്ട് ഇതിന്റെ താഴോട്ട് ഇതാ ഇങ്ങനെ കറക്കി വെക്കുന്നതാണ്. ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ വളഞ്ഞ് ഈ ഇരിക്കുന്ന എല്ലാ ട്യൂബിന്റെ താഴെയും ഇങ്ങനെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതും കുറച്ച് സമയം ഒന്ന് എടുക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാ ട്യൂബും ഇതുപോലെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് അതും കൂടെ ഒന്ന് റെഡിയാക്കിക്കോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ അതും ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാ ട്യൂബിന്റെ മേളിലും താഴെയും ഞാൻ എന്താ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു ക്രീപ്പറിനെ ഞാൻ ഇതിനകത്തോട്ട് കൊണ്ടിട്ടതല്ല, ഇതിനകത്ത് ആ ഒരു മോബ് സ്പോൺ ആവുന്നുണ്ട്. ഈ ഒരു ടോർച്ച് ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും വെച്ചപ്പോൾ തന്നെ എൻ്റെ ഈ ഒരു ട്യൂബിന് നല്ല ലുക്ക് ഇവിടെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇനി എൻ്റെ അടുത്ത ജോലി ഞാൻ ഈ ഒരു സർക്കിൾ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്യാൻ വെച്ച ഈ ഒരു ബ്ലോക്കെല്ലാം പൊട്ടിച്ച് മാറ്റി അവിടെ ഈ ഒരു ഗ്ലാസ് വയ്ക്കുന്നതാണ്. അപ്പൊ ഞാൻ ഇനി അത് ചെയ്യാം. അതും കൂടി ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഒരു ഫ്ലോറിന് കുറച്ചും കൂടി നല്ലൊരു ലുക്ക് കിട്ടും. അപ്പൊ സുധീണേ അതും കൂടി ഒന്ന് തീർത്തിട്ട് ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ എന്താ ആ ഒരു ജോലി ഇവിടെ തീർത്തിട്ടുണ്ട്. പക്ഷേ ഞാനിത് ചെയ്തുകൊണ്ടിരുന്ന വഴിക്ക് തന്നെ വലിയൊരു സംഭവം ഇപ്പൊ നടന്നു. എൻ്റെ ഈ ഒരു ടെന്റിൽ വെച്ചിട്ട് ഒരു ക്രീപ്പർ പൊട്ടിത്തെറിച്ച് അവ മേളിൽ നിർത്തി ചാടിയതാണ്. ഞാനിവിടെ എൻ്റെ ചെസ്സും തുറന്നിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് ഐറ്റംസ് ഒന്നും ഡീസ്പോൺ ആയി പോയില്ല. അതെല്ലാം എനിക്ക് പെട്ടെന്ന് എടുത്തിട്ട് എൻ്റെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് എടുത്ത് വെക്കാൻ പറ്റി. അതുകൊണ്ട് ഐറ്റംസ് എല്ലാം ഇവിടെ തന്നെയുണ്ട്. എല്ലാം ഓരോ ഓർഡർ കിടക്കുകയാണ്. ഇനി ഇത് പിന്നീട് ഇരുന്നിട്ട് എനിക്കെല്ലാം ഒന്ന് സോർട്ട് ചെയ്യണം. പണി വരുന്ന വഴി എനിക്ക്. ഇപ്പോഴത്തേക്ക് എന്തായാലും ഇതിനകത്തുള്ള ജോലിയും ഇതിനകത്തുള്ള ഈ ഒരു ഫ്ലോറിന്റെ ജോലിയും ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എന്താ നല്ല ദൂരോട്ട് നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ട്യൂബെല്ലാം ഫ്ലോട്ടായി നിൽക്കുന്നത് പോലെ, അടിയിൽ ഈ ഒരു ഗ്ലാസ് ഉണ്ട്, എന്നാലും ചെറുതായിട്ട് അതങ്ങനെ ഫ്ലോട്ടായി നിൽക്കുന്നത് പോലെ അതെനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ലുക്ക് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. എന്തോ വലിയ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം നടത്തുന്ന ഒരു ലാബ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടത്തെ പണി ഇനിയും തീർന്നില്ല. ഇനി ഇതിന്റെ സെന്ററിൽ വേണം കുറച്ച് ആ ഒരു ടേബിൾ ഇട്ടിട്ട് ആ ഒരു സയന്റിസ്റ്റ് എല്ലാം നിന്നിട്ട് ഓരോരോ കണ്ടുപിടുത്തങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നത് പോലെ എനിക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അത് ഞാൻ വലിയ ഫാൻസി ആയിട്ടൊന്നും ചെയ്യുന്നില്ല. ഇതിന്റെ സെന്ററിലായിട്ട് ഒരു ടേബിൾ വെച്ചിട്ട് സംഭവം വയ്ക്കും. അതിന്റെ നടുക്ക് കുറച്ച് ആ ഒരു ടർട്ടിലിന്റെ എഗ്ഗും വയ്ക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സയന്റിസ്റ്റ് ഇവിടെ നിന്നിട്ട് വർക്ക് ചെയ്തോണ്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ലുക്ക് എനിക്ക് ഇവിടെ കിട്ടണം. അപ്പൊ ഞാനിനി അതും കൂടി ഒന്ന് പെട്ടെന്ന് ബിൽഡ് ചെയ്തോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ അവസാനം എന്റെ ഈ ഒരു ലാബിന്റെ പണിയും ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ദാ ഈ ഒരു എൻട്രൻസ് ഞാൻ കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ ഞാൻ വെച്ച ഈ ഒരു ട്യൂബിന്റെ താഴോട്ടും കുറച്ച് ഈ ലൈറ്റിംഗ് എല്ലാം കൊണ്ടുവന്ന് ഇതിന്റെ സെന്ററിലും ഞാൻ ദാ ചെറിയൊരു സ്റ്റോറി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് സയന്റിസ്റ്റ് നിന്നിട്ട് ഈ ഒരു ഡൈനോസറിന്റെ മുട്ടേനെ വിരിച്ചെടുക്കുകയാണ്. ഇത് സത്യത്തിൽ ഒരു ആമയുടെ മുട്ടയാണ്, അതാരും നോക്കൂല.
കുറച്ച് എപ്പിസോഡിന് മുമ്പ് ഞാനിത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ച് നല്ല സിമ്പിളായിട്ടാണ് ഞാൻ ഇതിനകത്തുള്ള ഈ ഒരു ബിൽഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്കറിയാം ഇതെൻ്റെ ബെസ്റ്റ് വർക്കൊന്നുമല്ല. ഇനിയും കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കിതിനെ നല്ലോണം ഗ്രില്ലാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഇത് നല്ല ചുരുക്കം ആൾക്കാർ മാത്രമേ കാണുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ഡോമ ബിൽഡിൻ്റെ ഒരു ചെറിയൊരു പാർട്ടാണ്. ഈ ഒരു വേൾഡിന്റെ ഡൗൺലോഡ് ഞാൻ തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 പേരെങ്ങാനും വന്ന് നോക്കുമായിരിക്കും. ആ സുധീർണ ഇതിന്റെ താഴോട്ട് എന്തോ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു 10 പേര് വല്ലതും വന്ന് നോക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരുപാടൊന്നും ജോലി ചെയ്യാൻ നിന്നില്ല. പക്ഷേ ഇതൊന്നും ഈസി പണിയല്ലായിരുന്നു. ഇത്രയും തീർക്കാൻ വേണ്ടി തന്നെ എനിക്ക് ഏകദേശം 3 മണിക്കൂർ അടുപ്പിച്ചെടുത്തു. ഓക്കെ, എന്തായാലും ഇത് ഞാൻ ഫിനിഷ് ആക്കി എന്ന് കൂട്ടുന്ന ഒരു ഡീസൻ്റ് ആയിട്ടൊരു ലാബ് ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവസാനം എൻ്റെ ഈ ഒരു ഡോമിന്റെ പണി ഞാൻ മുഴുവനും ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി എനിക്കിതിനകത്ത് വേറെ ജോലിയൊന്നുമില്ല. കുറേ ദിവസം എടുത്തെങ്കിലും ഞാൻ ഈ ഒരു ഡൈനോ ഡോമിന്റെ പണി മുഴുവനും തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ വെളിയിലോട്ടായിരിക്കും. ഇതിന്റെ വെളിയിലോട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇതിന്റെ 4 സൈഡിലായിട്ട് 4 എൻട്രൻസ് ഉണ്ട്. അതിൽ 2 എൻട്രൻസ് മാത്രം എന്തോന്ന് ബിൽഡ് വയ്ക്കണമെന്ന് എനിക്ക് പ്ലാൻ ഉണ്ട്. ഒരു സൈഡ് നമ്മുടെ ഈ ഒരു പാർക്കിലോട്ട് പോകാനും പിന്നെ വേറെ സൈഡ് ഒരു ഷിപ്പിലോട്ട് പോകാനും. ആ ഒരു ഷിപ്പിൽ നിന്നായിരിക്കും ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ ഒരു സ്ഥലമെല്ലാം ചുറ്റിക്കറങ്ങി കാണാൻ പോകുന്നത്. പിന്നെയും എനിക്ക് 2 എൻട്രൻസ് ബാക്കിയുണ്ട്. അവിടെയും കൂടി എന്തെങ്കിലും ഒരു ബിൽഡ് എനിക്കൊന്ന് കണ്ടുപിടിക്കണം. അത് ഞാൻ റെഡിയാക്കിക്കോളാം. ഇപ്പം എന്തായാലും ഈ ഒരു ഡോമിനകത്തുള്ള വലിയ പണിയെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി കുറച്ച് എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് അങ്ങ് വിട്ടിട്ട് എനിക്ക് തിരിച്ച് പിന്നെ എൻ്റെ ഒരു ഐലൻഡിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടി ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. ഈ ഒരു ഐലൻഡിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറെ എപ്പിസോഡ് ആവുന്നു എൻ്റെ ഈ ഒരു ഡോമിലോട്ട് മാത്രം ഞാൻ വർക്ക് ചെയ്യുന്നത്. അതിലെനിക്ക് ഒരു കുറ്റബോധവും ഇല്ല. ഞാൻ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ മാത്രം നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ പറ്റൂല. ഒരുപാട് ജോലി നമുക്കിവിടെ ബാക്കിയുണ്ട്. പെട്ടെന്ന് തന്നെ എനിക്ക് ഇങ്ങോട്ടുള്ള ജോലിയും സ്റ്റാർട്ട് ചെയ്യണം. എന്തായാലും പെട്ടെന്ന് ഒന്ന് നോക്കുന്നവർക്ക് ഈ ഒരു ബിൽഡ് ഒരു ഷോക്ക് തന്നെയായിരിക്കും. ഈ ഒരു സൈഡിലോട്ടെല്ലാം ഇങ്ങനത്തെ മിഡിയൽ ടൗൺ എല്ലാം കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഡൈനോസറിന്റെ സ്കെലറ്റൻ ഇവിടെ പൊങ്ങി അങ്ങ് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ കുറേ നേരം കൊണ്ടിരുന്ന് മൈൻക്രാഫ്റ്റ് കളിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് നിർത്തിയിട്ട് അടുത്ത എപ്പിസോഡിൽ ചെയ്യേണ്ട ആ ഒരു ബിൽഡിന്റെ പ്ലാനിങ് ഞാൻ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം, ആ ഒരു ഷിപ്പ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.